ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും നവ്യയും കൂടെ വേണുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം എൻ്റെ അനിയത്തെ നിങ്ങൾക്ക് പുറത്തിറക്കാൻ പറ്റുമോ? അയ്യോ, അതെങ്ങനെ ശരിയാവും? ആ, അതിന് ഞാൻ വക്കീലല്ലല്ലോ. ഹാ, വക്കീലല്ലെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളത് ചെയ്യില്ല. കാരണം നിങ്ങൾ എൻ്റെ അനിയത്തി ജയിലിൽ പോകുന്നത് കാണാൻ വേണ്ടി വന്നതാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് കൂടുതൽ എന്നോടൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നന്ദു വരിക. നന്ദുവിനെ കണ്ടതും അവരെ അവരുടെ കണ്ണ് നിറഞ്ഞു. ഈ സമയം നന്ദു അടുത്തേക്ക് വന്നു. എന്നിട്ട് വേണുവിനെ ഒന്ന് തുറിച്ചു നോക്കി, അടി മുതൽ മുടി വരെ. അതിനുശേഷം നയനയോടും നവ്യയോടും, പേടിക്കണ്ട ചേച്ചിമാരെ, പോലീസുകാരെന്നോട് ഇതുവരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. ഇനി കോടതി വിധി എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. സാരമില്ല, നിരപരാധികൾ എന്തോരം പേര് ശിക്ഷിക്കപ്പെടുന്നു. അതുപോലെ ഇവിടെയും വല്ലതും സംഭവിച്ചാൽ അതിന് ഇങ്ങനെ തന്നെ പേര് പറയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് അവിടെ എന്താ വിധി വരുന്നത് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക സംസാരിച്ചുകൊണ്ട്. അപ്പോഴേക്കും ആഹാ, എനിക്കിപ്പോൾ കാര്യമായിട്ടൊരു കാര്യം മനസ്സിലായി. എന്താ മോളെ, എന്നെ ഈ കേസിൽ കൊടുക്കാൻ കാരണക്കാരാരാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് ബോധ്യായി എന്നും പറയണം. അപ്പോഴേക്കും പോലീസുകാർ വാ വാ സമയായി എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. കേട്ടല്ലോ, ദേ എന്തായാലും കോടതി വിധി എങ്ങനെ വന്നാലും ഏ അവൾക്ക് ഒരു പ്രശ്നവും ഇല്ല. ആ, അതുകൊണ്ട് തന്നെ താനൊന്ന് സൂക്ഷിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് പോവുകയാണ് അവരെല്ലാവരും. ഈ സമയം കോടതി കൂടുകയാണ്. കോടതി കൂടിയതും അങ്ങനെ കേസ് ഇങ്ങനെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഇതിലെ പ്രധാന സാക്ഷിയെ ഇതാ വിസ്തരിക്കാനുള്ള അനുവാദം എനിക്ക് തരണം your honour എന്നും പറഞ്ഞുകൊണ്ടാണ് വക്കീലിന്റെ തുടക്കം, പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ. അപ്പോൾ ശരി, ഓക്കെ പ്രോസി എന്നും ജഡ്ജി പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ വക്കീല് മറ്റവരെ, അതായത് രേണുവിനെ വിസ്തരിക്കുക. ഈ സമയം രേണു മുകളിലേക്ക് കയറി വന്നു. രേണു വന്നതും രേണുവിനോട് ചോദിക്കുക, എന്താ പേര്? രേണുക. എന്താ ജോലി? ബ്യൂട്ടി പാർലർ ബ്യൂട്ടി പാർലറാണ് സാർ. ഓ ആയിക്കോട്ടെ. അന്ന് സംഭവം നടന്ന ദിവസം എന്താണ് സംഭവിച്ചത് എന്നൊന്ന് പറയാമോ വിസ്തരിച്ച്? ആ, അത് പിന്നെ സാർ എനിക്കറിയില്ലായിരുന്നു. ഞാൻ വഴിയിലൂടെ നടന്നു പോവുമായിരുന്നു. പെട്ടെന്ന് ഈ പെൺകുട്ടി വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ ഇതാക്കുമായിരുന്നു ഒരാൾ ചെറുപ്പക്കാരനെ. ആ ചെറുപ്പക്കാരനൊരു പാവമായതുകൊണ്ട് തിരിച്ചൊന്നും പ്രതികരിച്ചില്ല. എന്ത് ചെയ്യാനാ, ഞാനാകെ പേടിച്ചു പോയി. ഞാൻ ചെന്നപ്പോൾ നീ ഇതിൽ ഇടപെടണ്ട, വിട്ടുപോയിക്കോന്നും പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ഞെട്ടലോടുകൂടെ നോക്കുക. നീ പറയടി മോളെ പറയടി, ഇത് കഴിയുമ്പോൾ അവള് ജയിലിൽ പോയി കിടന്നാ ഇനിയും നിനക്ക് ഞാൻ കുറേ വാരിക്കോരി തരും എന്നും വേണു ഇങ്ങനെ പറയുക ഈ മനസ്സിൽ. ഈ സമയമാണെങ്കിൽ വക്കീൽ ചോദിക്കുക, ആണോ, എന്നിട്ട് കുട്ടി തടയാൻ ശ്രമിച്ചില്ലേ? അയ്യോ എനിക്ക് പേടിയാ, ഈ കുട്ടിയുടെ അടി കണ്ടപ്പോൾ തന്നെ ഞാനാകെ പേടിച്ചുപോയി. അല്ലെങ്കിൽ തന്നെ എന്നോട് പൊയ്ക്കോ, ഇല്ലെങ്കിൽ ബാക്കിയുള്ളത് നീയും കൂടെ വാങ്ങുമെന്ന് എടുത്തു പറയുകയും ചെയ്തതാ. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയാണ് സാർ എന്നൊക്കെ പറയാണ്. ഹാ, എന്നിട്ടും ആ ചെറുപ്പക്കാരൻ തിരിച്ചൊന്നും പ്രതികരിച്ചില്ല. അതൊന്നും ഞാൻ കണ്ടില്ല, തിരിച്ച് പ്രതികരിച്ചിട്ടുമില്ല. തിരിച്ച് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ കുട്ടി ഇങ്ങനെ നിൽക്കില്ലായിരുന്നല്ലോ. ഒരാണിൻ്റെ അടി കൊണ്ടാ എന്തായിരിക്കും പെണ്ണിൻ്റെ അവസ്ഥയെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ സാർ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ വക്കീല് നേരെ തിരിഞ്ഞ് നന്ദുവിൻ്റെ അടുത്തേക്ക് പോവുക. എന്താ പേര്? നന്ദന. ഓ, കുട്ടിക്കാലം മുതലേ ഈ മുടി ഇങ്ങനെയാണോ, അല്ലെങ്കിൽ മുടി വളർത്തുക വളർത്താത്തതാണോ, അതും അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണോ? ഇല്ല സാർ, ഞാൻ വെട്ടിയതാണ്. എപ്പോഴാ വെട്ടിയേ? ഇപ്പോഴാണോ അതോ കുഞ്ഞുനാൾ മുതലേ ആണോ? ഞാൻ ജനിച്ചപ്പോൾ മുതൽ എനിക്ക് മുടി ഇഷ്ടമല്ല. എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ നല്ലോണം പെൺകുട്ടികളെ പോലെ നല്ല നീട്ടിയൊക്കെ വളർത്തണമെന്ന് പറഞ്ഞതാ. എൻ്റെ രണ്ട് ചേച്ചിമാർക്കും നല്ല മുടിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ നടക്കാനായിരുന്നു ഇഷ്ടം. ഒരു പെൺകുട്ടിയാണെങ്കിലും ധൈര്യത്തോടെയും തൻ്റെ ഇടത്തോടെയും നടക്കാനും ജീവിക്കാനും എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. തെറ്റ് കണ്ടാൽ പ്രതികരിക്കണമെന്നും പിന്നെ തെറ്റിനെ ഒരിക്കലും കൂട്ടു നിൽക്കരുതെന്നും എനിക്കറിയാം. ആ, അത് കൊള്ളാലോ. അല്ല, കളരിയാണോ? കുറച്ചൊക്കെ അറിയാം. കരാട്ടെ അറിയോ? ബ്ലാക്ക് ബെൽറ്റ് ആണ് സാർ. ഹാ, കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റായ നീ നാട്ടുകാരെ മുഴുവനും തല്ലി തകർപ്പി തകർക്കാമെന്നുള്ളൊരു ഇത് മനസ്സിലുണ്ടാവുമല്ലേ? അങ്ങനെയൊന്നുമില്ല സാർ, കുറ്റം ആര് ചെയ്താലും അത് നോക്കി നിൽക്കാൻ എനിക്ക് കഴിയില്ല. ആ, എന്തെങ്കിലും ഗവൺമെൻറ് ജോബിന് അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ആ, എസ് ഐ ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്, ഞാനത് പാസ്സായതുവാ. ഇന്നെനിക്ക് അവിടെ പോകേണ്ടതുമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്. ഓ, അപ്പം നിയമം കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ നിയമം കയ്യിലെടുത്തു അല്ലേ? ഇല്ല സാർ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. നിയമത്തെ എതിർക്കുകയോ നിയമത്തെ തോൽപ്പിക്കുകയോ ഉള്ളതല്ല എൻ്റെ ലക്ഷ്യം. എവിടെയും ഒരു തെറ്റ് കണ്ടാൽ അതിനെ അതിനോട് ഞാൻ പ്രതികരിക്കും. സത്യത്തിൽ അന്നെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഈ പെൺകുട്ടിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുമായിരുന്നു ശരവണൻ എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ. ആ സമയത്ത് ഞാൻ ചെന്ന് അവനെ ചവിട്ടി വീഴ്ത്തിയതാ. എന്തിനാ ഒരു പെൺകുട്ടിയോട് നടു റോട്ടിൽ വെച്ച് ഇങ്ങനെയൊക്കെ അപമര്യാദയായി പെരുമാറുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങളുടെ കാര്യം, നീ എന്തിനാ അതിൽ ഇടപെടുന്നത്, മര്യാദയ്ക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല സാർ. ഈ പെൺകുട്ടി നിന്ന് കരയുമായിരുന്നു. എൻ്റെ ഭാഗത്ത് സാറാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യൂ. പക്ഷേ ഇവിടെ വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുപോലെ തന്നെയായിരിക്കും അവിടെ പ്രതികരിക്കാൻ വരുന്ന മറ്റു പലരുടെയും കാര്യം. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ തലയിൽ കള്ളക്കേസ് കൊടുക്കാന്ന് വിചാരിച്ച് വരുന്നവരെല്ലാം അങ്ങനെ പറ്റും. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല സാർ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ഓഹോ അങ്ങനെയാണ്. Your honour, criminal പശ്ചാത്തലമുള്ളൊരു പെൺകുട്ടി എസ് ഐ ടെസ്റ്റ് എഴുതി എസ് ഐ ടെസ്റ്റ് പാസ്സായി ഇന്ന് ട്രെയിനിങ്ങിന് പോകാനിരിക്കുന്ന സമയം. ഏ എന്തായാലും നിയമം കയ്യിൽ കിട്ടിയിട്ടില്ല. എന്നാൽ നിയമം കയ്യിലെടുക്കാനുള്ള പല കാര്യങ്ങളും ഈ പെൺകുട്ടി ഇതിനിടയിൽ ചെയ്തു കഴിഞ്ഞു. ഹ, ഏതൊരു ചെറുപ്പക്കാരൻ്റെയും നെഞ്ചത്ത് താണ്ഡവാടാന്നുള്ള ഇവളുമ ഇവളുമാരെ പോലുള്ള പ്രതികളുടെ ഓരോരോ ചിന്തകളാണ് your honour. ഇന്ന് ആൺകുട്ടികൾക്ക് പോലും ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത പോ പറ്റാതെ പോകുന്നത്. അത് കേട്ടതും നമ്മുടെ ജഡ്ജി ഒന്ന് പുഞ്ചിരിക്കുക. ഈ സമയം നമ്മുടെ ജഡ്ജി എന്തൊക്കെയോ എഴുതി കൂട്ടുന്നുണ്ട്. അപ്പോൾ വക്കീല്, ആ ശരി, കുട്ടി ഇവിടെ പറഞ്ഞതൊക്കെ സത്യമാണല്ലോ, വ്യക്തമായിട്ടും കുട്ടി കണ്ടതാണല്ലോ. അതേ അതേ സാർ, ഞാൻ കണ്ടതാണ്. ഈ പെൺകുട്ടി ആ ചെറുപ്പക്കാരനെ ഒരുപാട് തല്ലി. തല്ലല്ലേന്ന് പറഞ്ഞ ആ പാവം കരഞ്ഞപ്പോൾ അവൻ്റെ നെഞ്ചത്തിട്ട് ചവിട്ടുകയും ചെയ്തു. കുറേ ചവിട്ടി. അവസാനം അയാൾ ആശുപത്രിയിലായിരുന്നു. ഞാനാ പിന്നെ എനിക്ക് സങ്കടം തോന്നിയിട്ട് കൊണ്ടേ കേസ് കൊടുത്തതും അയാൾ കേസ് കൊടുത്തപ്പോൾ ഞാൻ മൊഴി പറയുകയും ചെയ്തതാണ് സാർ. ഒരു പെൺകുട്ടികളും ഇങ്ങനെ ആൺകുട്ടികളെ ഒന്നും ചെയ്യരുത്. ആൺകുട്ടികളെ മാത്രമല്ല ആരെയും. അവൻ എത്ര വലിയ ക്രിമിനൽ ആണെങ്കിലും നിയമവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെ വല്ലതും ചെയ്താൽ പോരെ, എന്തിനാ ഇങ്ങനെ സ്വയം അടിച്ചു തകർക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. എന്നാൽ കുട്ടിക്ക് പോവാം. അത് കേട്ടതും രേണുക അങ്ങ് പോയി. രേണുക പോയി കഴിഞ്ഞതും ഇനി ഈ ഈ ഇതിലെ പ്രധാന പരാതിക്കാരനെ എനിക്ക് വിസ്തരിക്കണമെന്നുണ്ട് your honour. Yes proceed. അപ്പോഴേക്കും ശരവണനെ വിളിക്കുകയാണ്. അപ്പൊ ശരവണന് മുകളിലേക്ക് കയറി വരികയാണ്. എന്താണ് പേര്? ശരവണൻ. ശരവണൻ ശരവണൻ സത്യം പറയണം, അന്ന് എന്താ സംഭവിച്ചത്? എനിക്കറിയില്ല your honour, ഞാനന്ന് നടന്നു പോവുമായിരുന്നു. പിന്നെ അവിടെ നടന്നു പോകുന്ന സമയത്ത് ഈ പെൺകുട്ടി വന്നിട്ട് നല്ല തടിയും തൻ്റെ ഇടം ഉണ്ടല്ലോടാ, ഒരു കൈ നോക്കാം എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഞാനങ്ങ് മാറിയതാ, മര്യാദ പോ പോ പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇവള് അപ്പോഴേക്കും എന്നെ ചവിട്ടി തെറിപ്പിക്കുമായിരുന്നു. അപ്പോൾ തെറിച്ചു പോയി വീണ എന്നെ കഴുത്തിന് കുത്തി പിടിച്ചെടുത്ത് കുറേ ഇടിച്ചു your honour. ഇടിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഇടിയായിരുന്നു. ഞാൻ ഇതുവരെ ഇതുപോലൊരു ഇടി കൊണ്ടിട്ടില്ല. പെൺകുട്ടികളോട് ഞാനൊന്നും ചെയ്യ പ്രതികരിക്കാറില്ല. പെൺകുട്ടികൾ എന്തെങ്കിലും ചെയ്താൽ ഇന്നീ ലോകത്ത് തൂക്കുകയറാണല്ലോ ശിക്ഷ. പെൺകുട്ടികളെ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പേടിയാണ് സാർ, അതുകൊണ്ടാ ഞാനൊന്നും ചെയ്യാത്തത്. ആ അങ്ങനെയാണോ? പാവം തനിക്ക് എന്നിട്ട് വേറെ ആരോടെങ്കിലും ഹെൽപ്പ് ചോദിക്കായിരുന്നില്ലേ? ചോദിച്ചു. അപ്പൊ ആ കുട്ടിയൊരു രേണുക എന്ന് പറയുന്ന ആ കുട്ടി ഒരു പെൺകുട്ടിയാണല്ലോ. ആ കുട്ടി റോട്ടിലൂടെ നടന്നു പോകുമായിരുന്നു. ആ കുട്ടി ഇത് ചോദിക്കാൻ വേണ്ടി വന്നതാണ് your honour. അപ്പൊ ആ കുട്ടിയെയും ഈ കുട്ടി ഭീഷണിപ്പെടുത്തി, എന്നിട്ട് തല്ലുമെന്ന് പറഞ്ഞു. അത് കണ്ടപ്പോൾ ആ പെൺകുട്ടിയും പേടിച്ചു പോയി സാർ. ഒരാണിനെ ഇത്ര എടുത്തിട്ട് കൊടയെങ്കിൽ ആ പെൺകുട്ടിയെ തല്ലാൻ എന്ത് എന്തോരം നേരം വേണം your honour. അതുകൊണ്ട് ആ പെൺകുട്ടിയും പ്രതികരിച്ചില്ല, ആരും ഹെൽപ്പ് ചെയ്തില്ല your honour എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരവണൻ. അപ്പോൾ രേണുകയെ ശരവണൻ ഇതിനു മുമ്പ് അറിയില്ല? ഇല്ല your honour, എനിക്കറിയില്ല, രേണുകയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്നും ശരവണൻ പറയാണ്. ഈ സമയമാണെങ്കിൽ കേട്ടോ your honour, നിരപരാധിയായ എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം റോട്ടിലൂടെ പോയ എൻ്റെ കക്ഷിയെ തടഞ്ഞു നിർത്തി തല്ലി ആ കക്ഷിയെ പരിക്കേൽപ്പിച്ച് ദേ ഇതുപോലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള പെൺകുട്ടികൾ പോലീസിൽ പോലും ഉണ്ടാകാൻ പാടില്ല your honour. ഇന്ന് പോലീസുകാർക്കിടയിലും ക്രിമിനലുകളുണ്ട്. അതുപോലെയാവും ഈ പെൺകുട്ടിയുടെയും വരവ്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് നിയമപരമായി കിട്ടാനുള്ള ജോലിയും അതെഴുതാനുള്ള അത് ചെയ്യാനുള്ള ടെസ്റ്റും ഒക്കെ നിര നിരോധിച്ച് ഇവളെ എന്നേക്കുമായി ജയിലിലേക്ക് വിടണമെന്ന് ഞാൻ അപേക്ഷിച്ചു കൊള്ളുന്നു എന്നും പറഞ്ഞുകൊണ്ട് വക്കീൽ അവിടെ പോയിരിക്കുക. ഈ സമയം നയനയും നവ്യം പേടിച്ചു. ഈശ്വര, ഇങ്ങനെയാണ് പോക്കെങ്കിൽ നമ്മുടെ നന്ദു ജയിലിലേക്ക് പോകും ചേച്ചി, എനിക്ക് പേടിയാവുന്നു. പേടിക്കണ്ട നയനെ, ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കും.
ഈ സമയം ജഡ്ജ് അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ എഴുതിയിട്ട് നന്ദുവിനോ അത് സോറി വക്കീൽമാരോട് ചോദിക്കുക, ഈ കുട്ടിക്ക് വേണ്ടി ആരെങ്കിലും ഹാജരായിട്ടുണ്ടോ എന്ന്. അപ്പോഴേക്കും നമ്മുടെ വക്കീൽ എഴുന്നേറ്റു. ആ വക്കീൽ എഴുന്നേറ്റ് കഴിഞ്ഞതും, അതായത് ദേവയാനിയുടെ ദേവയാനി ഏൽപ്പിച്ച വക്കീൽ കേട്ടോ, ആ വക്കീൽ എഴുന്നേറ്റ് കഴിഞ്ഞതും നമ്മുടെ നന്ദു, സാർ ആ എന്താ എൻ്റെ കേസ് ഞാൻ തന്നെയാ വാദിക്കുന്നേ എന്നും പറയണ. വക്കീലുള്ളപ്പോൾ കുട്ടി എന്തിനാ വാദിക്കുന്നത്? ഇത്രയും ഇവിടെയുള്ള ചില ആൾക്കാർ പറഞ്ഞല്ലോ, അതൊക്കെ എനിക്ക് തന്നെ വാദിച്ച് ജയിക്കണമെന്നുണ്ട് സാർ. അത് മാത്രമല്ല, നാളെ നിയമത്തോടൊപ്പം നിൽക്കേണ്ട പെൺകുട്ടിയാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നിയമത്തെ എതിർത്തു എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണെന്നും നിയമത്തിനെ തള്ളി പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്യുമെന്നും എനിക്ക് എനിക്ക് ഇവിടെ ബോധിപ്പിക്കണം സാർ, എനിക്കിവിടെ തെളിയിക്കണം, അതിനുവേണ്ടി എനിക്ക് ഒരവസരം തരണം സാർ എന്നും പറയുകയാണ്. അത് കേട്ടതും യെസ് പ്രോസി എന്നും നന്ദുവിനോട് ചിരിച്ചുകൊണ്ട് ജഡ്ജി പറയുക. അത് കേട്ടതും അവിടെ ഇരുന്ന സകലരും പേടിച്ചു വിറച്ചു. അപ്പോൾ നയനയും നന്ദു പരസ്പരം മുഖത്തോട് മുഖം നോക്കി, ഈശ്വര ഇവളിത് എന്ത് ഭാവിച്ച ചേച്ചി, നീ മിണ്ടാതിരിക്കുന്നതിനെ നമുക്ക് നോക്കാം അവളെന്താ പറയാൻ പോകുന്നെന്ന്. എന്തൊക്കെയായാലും എസ് ഐ ടെസ്റ്റ് പാസ്സായ പെൺകുട്ടിയല്ലേ, നീ ധൈര്യമായിട്ടിരിക്കേ, നിയമമൊക്കെ ഏതാണ്ടും അവൾക്കും അറിയാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നന്ദു അങ്ങോട്ടേക്ക് വരിക. അപ്പോ നമ്മുടെ വേണു അവിടെ ഇരുന്ന് ചിരിച്ച് തലയൊറിഞ്ഞുകൊണ്ട്, ഇവളെന്തായാലും ജയിലിലേക്ക് പോകുമെന്നുള്ള കഷ്ടം, ആ വക്കീലിനെ വെച്ച് വാദിച്ചിരുന്നെങ്കിലും കൂടെ കുറച്ച് രക്ഷപ്പെടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. Your honour, എനിക്ക് ഇവിടെ വന്ന് സാക്ഷിമൊഴി പറഞ്ഞ പെൺകുട്ടിയെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നും നന്ദു. അത് കേട്ടത് നന്ദുവിനെ വിളിക്കാൻ പറയുകയാണ് ജഡ്ജി. അപ്പോൾ നന്ദു സോറി രേണുവിനെ വിളിക്കാൻ പറയുകയാണ് ജഡ്ജി. അപ്പോഴേക്ക് രേണു രേണുവിനെ വിളിച്ചു. രേണു ആ കൂണ്ടിൽ കയറി നിന്നു. അവിടേക്ക് വന്നതിന് ശേ കൂട്ടി കയറി നിന്നു. അവിടെയൊക്കെ വന്നതിന് ശേഷം നമ്മുടെ രേണുവിനോട് ചോദിക്കുക, എന്താ കുട്ടിയുടെ പേര്? രേണുക. ഹാ, അപ്പോൾ കുട്ടി എന്ത് ജോലിയാ ചെയ്യുന്നേ? ബ്യൂട്ടി പാർലറുണ്ട് എന്നും പറയുവാണ്. ബ്യൂട്ടി പാർലർ കൂടാതെ ഒരു മസാജ് സെന്ററും കൂടി ഇല്ലേ? ആ ഉണ്ട് എന്നും പറയാ. ശരി, എന്നാ ഞാനൊരു കാര്യം ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ച്. അത് കേട്ടതും നമ്മുടെ രേണുക ഒന്ന് പതറി. ഈ സമയം നമ്മുടെ നന്ദു നമ്മുടെ ദേവയാനിയെ ഏൽപ്പിച്ച വക്കീലിനെ ഒന്ന് നോക്കി. നോക്കിയ സമയത്ത് വക്കീൽ ഇങ്ങനെ കാണിച്ചിട്ട് അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന കാര്യങ്ങൾ ആലോചിക്കുകയാണ്. നന്ദുവിന് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്ത് ഇതൊക്കെ മനസ്സിൽ വെച്ചോളണമെന്നും പറഞ്ഞുകൊണ്ട് ഉപദേശിച്ച കാര്യങ്ങൾ നന്ദുവിൻ്റെ മിടുക്കും കഴിവും മനസ്സിലാക്കിയ വക്കീല് പണ്ടേ തന്നെ എല്ലാ കാര്യങ്ങളും നന്ദുവിനെ ഏൽപ്പിച്ചിരുന്നു. അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നന്ദു വീണ്ടും രേണുക രേണുകയെ നോക്കി. അന്ന് നിങ്ങളുടെ സ്ഥാപനത്തെ പോലീസ് റെയ്ഡ് ചെയ്ത് പിടിച്ചായിരുന്നു. അന്ന് മൂന്ന് പെൺ പെണ്ണുങ്ങളും ഒരു രണ്ടാണും എല്ലാവരെയും ചേർത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. അന്ന് നിങ്ങൾക്ക് ജാമ്യം പോലും കിട്ടിയില്ല. ആ സമയത്ത് നിങ്ങളെ ജയിലിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. ആറേഴ് മാസം നിങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടിയും വന്നു. ആ അന്നേരം നിങ്ങൾക്ക് എന്താ ജാമ്യം കിട്ടാതിരുന്നത്? അത് നിരപരാധിയായ എന്നെ ആരോ കൊടുക്കാൻ ശ്രമിച്ചതാണ് എന്ന് പറയണം. ആരോ കൊടുക്കാൻ ശ്രമിച്ച നിങ്ങളെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അന്വേഷിച്ചു സത്യമാണെന്ന് തെളിഞ്ഞതിന് ശേഷമാണ് കോടതി ശിക്ഷിച്ചത്. ആ അങ്ങനെ ശിക്ഷിച്ചതുകൊണ്ട് നിങ്ങൾ ഒരു ക്രിമിനലാണ്.
ക്രിമിനൽ പശ്ചാത്തലമുള്ള പെൺകുട്ടി ഞാനാണോ അതോ നിങ്ങളാണോ എന്ന് ഇവിടെ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായി മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും അത്തരം റെയ്ഡിൽ അറസ്റ്റ് ചെയ്ത നിങ്ങൾക്ക് ഏ എന്ത് എന്ത് പ്രസക്തിയാണുള്ളത്? ഇവിടെ വഴിയിലൂടെ നടന്നു പോയ നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ വെച്ച് ആ ചെറുപ്പക്കാരനെ ഞാൻ തല്ലിയെന്ന് പറഞ്ഞു. ശരി, സമ്മതിച്ചു. ആ ചെറുപ്പക്കാരനെ ഞാൻ തല്ലി. ആ ചെറുപ്പക്കാരനെ ഒരു കാരണമില്ലാതെ ഞാൻ അങ്ങനെ തല്ലില്ല. എന്നാ റെയ്ഡിന് പിടിച്ചതും നിങ്ങൾ ഒരു കാരണമില്ലാതെയാണെന്ന് പറഞ്ഞു. പോലീസുകാർക്ക് തെറ്റാറില്ല, അതുപോലെ വക്കീലന്മാർക്കും. ചില പോലീസുകാർക്ക് തെറ്റി പോകാറുണ്ട്. എന്നാലും അത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടാണ് കോടതി പല ക്രിമിനലുകളെയും ശിക്ഷിക്കുന്നത്. ഇവിടെയും അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അന്വേഷിച്ച് കണ്ടെത്തിയത് മൂലം ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചു കഴിഞ്ഞു. ദേ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള പെൺകുട്ടിയാണ് എനിക്കെതിരെ മൊഴി പറഞ്ഞത് your honour. അത് കേട്ടതും ആ വക്കീൽ, അതായത് രേണുകയുടെ വക്കീൽ അവിടെ ഒന്ന് ചാടി എഴുന്നേൽക്കുക. Your honour, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കാര്യവും ഈ കേസും തമ്മിൽ എന്താണ് ബന്ധം? എന്താണ് ബന്ധമെന്ന് തനിക്ക് ആ കുട്ടിയുടെ ചോദ്യം കേട്ടപ്പോൾ മനസ്സിലായില്ലേടോ? അവിടെ ഇരിക്കണോ മിണ്ടാതെ എന്ന് ജഡ്ജിയും വളരെ ഇൻട്രസ്റ്റോടുകൂടെ നന്ദുവിൻ്റെ വാദം കേട്ടോണ്ടിരിക്കുക. ഇത് കലക്കും മോളെ എന്നും നമ്മുടെ നയന നവ്യയോട്. ഈ സമയമാണെങ്കിൽ എന്നാ കുട്ടിക്ക് പോവാം. അപ്പോൾ രേണുക പതറി വിറച്ച് വേർത്ത് കുളിച്ച് അവിടെ നിന്നും പോവുകയാണ്. Your honour, എനിക്കിനി ഈ കേസിൻ്റെ പ്രധാന പരാതിക്കാരൻ ശരവണനെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ശരവണനെ വിളിക്കുകയാണ്. പുലിപ്പാറയിൽ ശിവരാമന്റെ മകൻ ശരവണൻ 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 ശരവണനും കൂട്ടിലേക്ക് വന്നു. ഈ സമയം ശരവണൻ അല്ലേ? അതെ, അന്ന് ഞാൻ നിങ്ങളെ എന്താ ചെയ്തു എന്ന് പറഞ്ഞത്? അത് വഴിയിലൂടെ പോയിക്കൊണ്ടിരുന്ന എന്നെ നിങ്ങൾ തല്ലുകയായിരുന്നു. ഹാ ശരി, വഴി വെറുതെ പോയൊരു ചെറുപ്പക്കാരനെ പിടിച്ച് തല്ലാൻ എനിക്ക് വട്ടൊന്നുമില്ല. എന്നാലും ചോദിക്കുക, നിങ്ങൾ വഴിയിൽ കൂടെ പോയി, നിങ്ങളെ ഞാൻ തല്ലി, അന്ന് നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ അടിക്കും വഴക്കിനൊക്കെ പോകാറുണ്ടോ? ഇല്ല ഇല്ല, ഞാൻ അങ്ങനെയൊന്നും പോകാറില്ല, ആരെയും തല്ലിയിട്ടുമില്ല. അത് പ്രത്യേക സാഹചര്യത്തിൽ ഒന്ന് രണ്ട് തവണ തല്ലേണ്ടി വന്നിട്ടുണ്ട്. ആണോ? ആ എന്നാ ശരി, അന്നും പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്നെ തല്ലാമായിരുന്നല്ലോ, നിങ്ങളെന്താ അത് ചെയ്യാതിരുന്നത്? അത് അത് പിന്നെ അത് ഞാൻ പെൺകുട്ടികളുടെ ദേഹത്ത് കൈവയ്ക്കാറില്ല your honour എന്നും ശരവണൻ. ഹോ ആയിക്കോട്ടെ, പെൺകുട്ടികളുടെ ദേഹത്ത് കൈവയ്ക്കാറില്ല. നിങ്ങൾക്ക് രേണുക എന്ന് പറയുന്ന പെൺകുട്ടിയെ അറിയില്ലെന്നാണല്ലോ പറഞ്ഞത്. അതെ, എനിക്കറിയില്ല. അന്ന് വഴി കൂടെ പോയപ്പോഴാ ഞാൻ ആ പെൺകുട്ടിയെ കണ്ടത്. അത് നിങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ എനിക്ക് ആ പെൺകുട്ടിയെ കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നിയതാ. ഓ ആണോ? Your honour, രേണുകയ്ക്ക് ഒരു മസാജ് സെന്റർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ മസാജ് സെന്ററിൽ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അത് കേട്ടതും ഇല്ല, ഞാനങ്ങനെ പോകാറില്ല. ആ മസാജ് സെന്ററിലുള്ള ക്യാമറയിൽ ഇയാളുടെ മുഖം വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടുണ്ട് your honour. ആ അത് പിന്നെ ക്ഷീണം തോന്നുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ മസാജ് ചെയ്യാൻ പോകാറുണ്ട്. ഹാ, അടിതടിയും വഴക്കും ഒക്കെയായി നടന്ന നിങ്ങളും ഇതുപോലെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഗുണ്ടാ പശ്ചാത്തലത്തിൽ ഗുണ്ടാ ക്രിമിനൽ എന്ന പേരിൽ നിങ്ങളും അകത്ത് കടന്നിട്ടില്ലേ ഒരു ഒന്ന് രണ്ട് വർഷം? അതിനുശേഷമല്ലേ പുറത്തിറങ്ങിയത് എന്നും നന്ദുവിൻ്റെ ചോദ്യം. അപ്പോൾ നമ്മുടെ ഇതിന് ഉത്തരവില്ല, ശരവണന് ഉത്തരവില്ല. ശരവണൻ തലയും കുനിച്ച് നിൽക്കുവാണ്. Your honour, മാ എല്ലാ മാസവും ഒന്നോ രണ്ടോ തവണ രേണുവിൻ്റെ മസാജ് സെൻറ്ററിൽ ഇയാൾ പോയി മസാജ് ചെയ്യുന്നതും ബോഡി മിനുക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട് your honour. അതെല്ലാം അവിടുത്തെ ക്യാമറയിൽ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്നത് മുഴുവനും പച്ചക്കള്ളമാണ് your honour എന്നും പറയുകയാണ്. ഇത് കേട്ടതും ശരവണൻ്റെ വിറയലും വേർക്കലും കണ്ട് ജഡ്ജിക്ക് വരെ ചിരി വന്നു. ജഡ്ജിയും ശരവണനെ തുറിച്ചു നോക്കി. നന്ദുവിൻ്റെ കൂടെ നിന്ന് ജഡ്ജിയും നന്ദുവിൻ്റെ വാക്കുകൾക്ക് വില കൊടുത്ത് ശരവണനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ വക്കീലും ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ എതിർഭാഗം വക്കീലുണ്ടല്ലോ, പബ്ലിക് പ്രോസിക്യൂട്ടർ, അയാളിരുന്ന് വെള്ളം കുടിക്കുക. ഈ സമയം നയന ഇത് പൊളിക്കും ചേച്ചി, നമ്മുടെ അനിയത്തി കലക്കുന്നുണ്ട്. എസ് ഐ ആയിട്ട് മാത്രമല്ല ഇവൾക്ക് അഡ്വക്കേറ്റായിട്ടും കൂടെ സെലക്ഷൻ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.